അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, സ്പോക്കൺ അറബിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഏതാനും മൃഗങ്ങളുടെ പേരുകൾ പഠിക്കാം. അറബിയിൽ എന്താണതിന് പറയുക? ഏതാനും മൃഗങ്ങളുടെ പേരുകൾ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം കേട്ടോ, ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം വായിക്കാം വായിക്കാം. ഇതെല്ലാം മൃഗങ്ങളുടെ പേരുകളാണ്. ബക്കർ, ജാമൂസ്, ഹെസ്വാൻ, ഹെമാർ, ഫഹദ്, അസദ്, ജമൽ, ഫീൽ. ഫീൽ രണ്ടോട് പുള്ളിയാണ് നമ്മുടെ, മനസ്സിലായില്ലേ? ഇതാണ് ഏതാനും മൃഗങ്ങളുടെ പേരുകൾ. ഇനി അതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ബക്കർ എന്ന് പറഞ്ഞാൽ പശു, ജാമൂസ് പോത്ത്, ഹെസ്വാൻ കുതിര, ഹെമാർ കഴുത, ഫഹദ് പുള്ളിപ്പുലി, അസദ് സിംഹം, ജമൽ ഒട്ടകം, ഫീൽ ആന. നോക്കാം, ബക്കർ പശു, ജാമൂസ് പോത്ത്, ഹിസാൻ കുതിര, ഹിമാർ കഴുത, ഫഹദ് പുള്ളിപ്പുലി, അസദ് സിംഹം, ജമൽ ഒട്ടകം, ഫീൽ ആന. മനസ്സിലായേ? ഇതാണ് ഇത് നമ്മൾ പഠിക്കുന്നത്. ഞാൻ അറബി മാത്രം ഒന്നുകൂടെ വായിക്കാം. ബക്കർ, ജാമൂസ്, ഹിസ്വാൻ, ഹിമാർ, ഫഹദ്, അസദ്, ജമൽ, ഫീൽ. ഇത്രയും ഭാഗമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സഹകരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.